അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഫമറ അൽഹംദുലില്ലാ. പരിശുദ്ധമാക്കപ്പെട്ട മക്കത്തുൽ മുക്കറമയിലാണ് ഞങ്ങളുള്ളത്. പരിശുദ്ധമാക്കപ്പെട്ട മക്കത്തുൽ മുക്കറമയിലെ ഹബീബായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ മാസത്തിലും ആ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ രാവിലുമാണ് ഞങ്ങൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
മക്കത്തുൽ മുക്കറമയിലെ ഹബീബായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച സ്ഥലമാണ് ഞങ്ങളെ പിറകിൽ കാണുന്നത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അൽഹംദുലില്ലാ. ഇവിടെ വെച്ചുകൊണ്ട് ഈ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ അന്ന് പ്രഭാത സമയത്ത് ഞങ്ങൾക്ക് ഹബീബായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പാടി പറയാൻ സാധിച്ചു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇൻഷാ അല്ലാഹ് നമുക്കും ഇവിടെ വന്നുകൊണ്ട് പാടി പറയണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനപ്പെട്ട സാലിമോന് നമുക്ക് വേണ്ടി ഹബീബായ മുത്ത് നബി തങ്ങളുടെ മദ്ഹ് ഈ ഒരു സമയത്തിൽ, ഈ ഒരു ദിവസത്തിൽ, ഈ ഒരു സ്ഥലത്ത് വെച്ചുകൊണ്ട് ചെറിയ രൂപത്തിലൊന്ന് ആലപിക്കും ഇൻഷാ അല്ലാഹ്.
അല്ലാഹുവിൻ്റെ അന്ത്യപ്രവാചകൻ കൺമണി ത്വാഹ റസൂലുള്ളാഹ് അൽ അമീനിൻ്റെ സൗരഭ്യമേറുന്ന മദ്ഹിന്നോരോ നാളം അതിരില്ല. മദനി സുഗന്ധം മഹിയിൽ വസന്തം മരുവിൽ വിരിഞ്ഞ നിരാമുല്ല. കൊതിയേറും ചന്തം കവിളിൽ സുഗന്ധം മധുരത്തീകാവുറ്റോരാനന്ദം. അല്ലാഹുവിൻ്റെ അന്ത്യപ്രവാചകൻ കൺമണി ത്വാഹ റസൂലുള്ളാഹ് അൽ അമീനിൻ്റെ സൗരഭ്യമേറുന്ന മദ്ഹിന്നൊരു നാളം അതിരില്ല.
സല്ലല്ലാഹു അലൈഹി വസല്ലം.